ദുബായിൽ ട്രാഫിക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി പുതിയ പുതിയ നവീകരണ പ്രവർത്തനങ്ങളാണ് RTA നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായി ഹെസ്സ സ്ട്രീറ്റിൽ നിന്ന് അൽഖൈൽ റോഡിലേക്ക് 1 കിലോമീറ്റർ നീളത്തിൽ പുതുതായി നിർമ്മിച്ച രണ്ട് വരി പാലം യാത്രക്കായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഇതോടെ ദുബായിലെ പ്രധാന കേന്ദ്രങ്ങളിലേക്കും ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കും യാത്ര കൂടുതൽ എളുപ്പമാവും. കൂടാതെ ഹെസ സ്ട്രീറ്റിൽ നിന്ന് അൽഖൈൽ റോഡിലേക്കുള്ള യാത്രാ സമയം 15 മിനിറ്റിൽ നിന്ന് 3 മിനിറ്റായി കുറയും. പ്രധാന ജംഗ്ഷനുകളുടെ നവീകരണം ഉൾപ്പെടെ ഹെസ സ്ട്രീറ്റ് വികസന പദ്ധതിയുടെ 54% പൂർത്തീകരിച്ചതായും 2025 പകുതിയോടെ എല്ലാ ജംഗ്ഷനുകളും പൂർണ്ണമായും തുറന്നുകൊടുക്കുമെന്നും RTA അറിയിച്ചു. ഷെയ്ഖ് സായിദ് റോഡിൽ നിന്ന് തുടങ്ങി അൽഖൈൽ റോഡ് വരെയുള്ള 4.5 കിലോമീറ്ററാണ് ഹെസ സ്ട്രീറ്റ് വികസന പദ്ധതി.
ഹെസ്സ സ്ട്രീറ്റിലെ പ്രധാന ഇന്റർസെക്ഷനുകളായ Sheikh Zayed Road, First Al Khail Street, Al Asayel Street, Al Khail Road എന്നിങ്ങനെ പ്രധാന നാല് ജംഗ്ഷനുകളുടെ നവീകരണമാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നത്.
68.9 കോടി ദിർഹത്തിന്റെ പദ്ധതിയാണിതെന്ന് RTA director general Mattar Al Tayer പറഞ്ഞു. അൽ സുഫോഹ് 2, Barsha residential area, Jumeirah Village Circle തുടങ്ങിയ പ്രധാന റെസിഡൻഷ്യൽ ഏരിയകളിലുള്ളവർക്കാണ് പദ്ധതി കൂടുതൽ പ്രയോജനകരമാകുക. 2030 ആകുമ്പോഴത്തേക്കും ഇവിടെ 6.4 ലക്ഷം താമസക്കാരുണ്ടാകുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ദുബായ് ഇന്റർനെറ്റ് സിറ്റി മെട്രോ സ്റ്റേഷനും പ്രദേശത്തെ വാണിജ്യ സേവന കേന്ദ്രങ്ങൾക്കും ഇടയിലെ കണക്ടിവിറ്റി ഇത് മെച്ചപ്പെടുത്തും. പദ്ധതി പൂർത്തിയാകുന്നതോടെ ഹെസ്സ സ്ട്രീറ്റ് വഴി മണിക്കൂറിൽ 8000-ത്തിൽ നിന്ന് 16,000 വാഹനങ്ങൾക്ക് കടന്നുപോകാനും കഴിയും. കൂടാതെ അൽ സുഫൂഹിനെ ഹെസ്സ സ്ട്രീറ്റ് വഴി ദുബായ് ഹിൽസുമായി കണക്ട് ചെയ്യുന്ന 13.5 കിലോമീറ്റർ സൈക്ലിംഗ് ഇ സ്കൂട്ടർ ട്രാക്കുകളും നിർമ്മിക്കുന്നുണ്ട്. മണിക്കൂറിൽ 5200 സൈക്കിളുകൾ കടന്നുപോകാൻ ശേഷിയുള്ളതാണ് ഈ ട്രാക്ക്.